യു എ ഇയിലേക്കുള്ള ഒരു ജോബ് vacancy യാണ് ഇന്നത്തെ വീഡിയോയിൽ. അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ ഒരു vacancy യാണ് ഇന്ന് കമ്പനി വിളിച്ചിട്ടുള്ളത്. മിനിമം ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. എന്നാൽ ഫ്രഷേഴ്സിനും ഈ vacancy യിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തൊരു Job vacancy വരുന്നത് യു എ ഇയിൽ തന്നെയാണ്. എല്ലാ മതസ്ഥർക്കും ഈ ജോലിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് ഫീൽഡിലേക്കുള്ള ജോലി ഒഴിവുകളാണ് ഉള്ളത്. പിന്നെ അടുത്തൊരു കമ്പനി വന്നിരിക്കുന്നത് തോഷിബ കമ്പനി ദുബൈ ആണ്. അതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ്. അതും കൊച്ചിയിൽ വെച്ച് തന്നെയാണ് ഇന്റർവ്യൂ. അടുത്ത ഒരു Job vacancy സെക്യൂരിറ്റി ഗാർഡാണ്. ഈ ഒരു vacancy ക്ക് വേണ്ടത് ഹൈറ്റ് നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ എന്തായാലും നിർബന്ധമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ വേണ്ടി നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.